നമ്മുടേത് മാത്രമായ ഒരു കാലഗണനാ രീതിയെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൊല്ലവർഷം കേരളത്തിൻ്റെ സ്വന്തം കാലഗണനാ രീതി. അതുകൊണ്ട് തന്നെ ഇതിനെ മലയാള വർഷമെന്നും വിളിക്കുന്നുണ്ട്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് കൊല്ലവർഷത്തിൻ്റെ തുടക്കം. ഭാരതത്തിലെ മറ്റ് പഞ്ചാംഗങ്ങൾ സൗരവർഷത്തെയും ചാന്ദ്രമാസത്തെയും അടിസ്ഥാനമാക്കി കാലനിർണ്ണയം ചെയ്തപ്പോൾ കൊല്ലവർഷ പഞ്ചാംഗം സൗരവർഷത്തെയും സൗരമാസത്തെയും ഉപയോഗിച്ചു. ചിങ്ങം, കന്നി തുടങ്ങി പന്ത്രണ്ട് മലയാള മാസങ്ങളാണ് കൊല്ലവർഷത്തിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൊല്ലവർഷത്തിൻ്റെ ആരംഭം കേരള ചരിത്രത്തിൽ കാലഗണനയെ സംബന്ധിച്ചൊരു പ്രധാന സംഭവമാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ പ്രദേശങ്ങളും ഒരുപോലെ അംഗീകരിച്ച് പിന്തുടരുന്ന ഒരു പൊതുവർഷത്തിൻ്റെ അഭാവം അന്നത്തെ പ്രാദേശിക വർഷങ്ങളുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. അങ്ങനെ നിലവിൽ വന്നതാണ് കൊല്ലവർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ. കൊല്ലവർഷം നിലവിൽ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ശാസനങ്ങളിലും ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിലും മറ്റും കലിവർഷമോ ശകവർഷമോ ആണ് സ്വീകരിച്ച് കാണുന്നത്. കൊല്ലവർഷത്തിൻ്റെ ആരംഭത്തെക്കുറിച്ച് നിലവിലിരിക്കുന്ന പ്രധാന സിദ്ധാന്തങ്ങളിലൊന്ന് ദക്ഷിണ കേരളത്തിൽ പ്രചുര പ്രചാരം നേടിയ ഒന്നാണ്. മറ്റാരുടേതുമല്ല, ഉദയമാർത്താണ്ഡൻ്റെ കഥ. തിരുവിതാംകൂർ ചരിത്രമെഴുതിയ ശങ്കുണ്ണി മേനോനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അതനുസരിച്ച് കലിവർഷം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ, അതായത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ രാജാവ് ഉദയമാർത്താണ്ഡവർമ്മ ഒരു പുതിയ അബ്ദം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനായി കേരളത്തിലെ പണ്ഡിതന്മാരെ മുഴുവൻ കൊല്ലത്ത് വിളിച്ചു കൂട്ടുകയും ആ ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ, അതായത് എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഒരു പുതിയ വർഷം ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ കൂടിയിരുന്ന എല്ലാ പണ്ഡിതന്മാരും ഒരുപോലെ അംഗീകരിച്ച ഈ തീരുമാനം അധികം വൈകാതെ സമീപ പ്രദേശങ്ങളിലും ദേശങ്ങളിലുമൊക്കെ അംഗീകരിച്ചു. അങ്ങനെയാണ് കൊല്ലവർഷം ഉടലെടുത്തത്. കൊല്ലം നഗരത്തിൻ്റെ നിർമ്മാണമാണ് കാലഗണനയ്ക്ക് ആധാരമെന്നും പൊതുവെ കരുതുന്നവരുണ്ട്. നശിച്ചുപോയ കൊല്ലം പട്ടണം വീണ്ടും തുടങ്ങിയത് കൊല്ലം തോൻട്രി അടയാളപ്പെടുത്താനാണത്രേ കൊല്ലവർഷം ആരംഭിച്ചത്. കൊല്ലവർഷം ആരംഭിച്ചത് ശങ്കരാചാര്യരാണെന്നും സപ്തർഷി വർഷത്തിൻ്റെ വകഭേദമാണെന്നുമൊക്കെ കരുതുന്നവരുണ്ട്. മലബാർ മാനുവലിൻ്റെ കർത്താവായ വില്യം ലോഗൻ കൊല്ലവർഷത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും മലബാറിലും തിരുവിതാംകൂറിലും വർഷാരംഭത്തിൽ നിലനിൽക്കുന്ന വ്യത്യാസത്തെക്കുറിച്ചും ഒരു പുതിയ സിദ്ധാന്തമുണ്ടാക്കി. പെരുമാൾ ഭരണത്തിൽ നിന്നും കോലത്ത് നാടും വേണാടും സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ സ്മരണയ്ക്കായാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്നാണ് ലോഗൻ്റെ നിഗമനം. എന്നാൽ doctor M G S Narayanan തുടങ്ങിയ പണ്ഡിതന്മാർ കൊല്ലം നഗരത്തിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്ന് വാദിക്കുന്നു. കൊല്ലവർഷം രേഖപ്പെടുത്തിയ രണ്ട് ശാസനങ്ങൾ മാത്രമേ ചേര രാജാക്കന്മാരുടേതായി കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളൂ. ഇവയിൽ രണ്ടിലും കൊല്ലം തൊൻട്രി എന്ന പദം ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഇതിനർത്ഥം കൊല്ലം പട്ടണം നിർമ്മിച്ചതിന് ശേഷം എന്നാണ്. കൊല്ലം നഗരത്തിൻ്റെ ഉയർച്ച കേരള ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു എന്നതിൽ സംശയമില്ല. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ പന്ത്രണ്ട് മാസങ്ങൾ. ഈ മാസങ്ങളിലെ ദിവസങ്ങളുടെ എണ്ണത്തിൽ ഏകീകൃത രീതിയില്ല. ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെ ആകാം.
കൊല്ലവർഷത്തിന് സമാനമായ തമിഴ് മാസങ്ങളുമുണ്ട്. ആവണി, പുരുട്ടാശി, ഐപ്പശി, കാർത്തികൈ, മാർഗഴി, തൈ, മാശി, പങ്കുനി, ചിത്തിരൈ, വൈകാശി, ആനി, ആടി എന്നിവ. ഇതാണ് കൊല്ലവർഷത്തിന്റെ കഥ. മറ്റൊരു ചരിത്ര പ്രാധാന്യമുള്ള വിഷയവുമായി പിന്നെ വരാം.